നമസ്കാരം. എൻ്റെ പേര് കേശവൻ നമ്പൂതിരി. ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തിയാണ്. പുറക്കളങ്ങാട് മണികണ്ഠ ക്ഷേത്രം തന്ത്രി കൂടിയാണ്. ഇന്ന് പുറക്കളങ്ങാട് ശ്രീ മണികണ്ഠ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ഹോമം നടക്കുകയാണ്, സുകൃതഹോമം. ഒരു മുറ സുകൃതഹോമം നടക്കുന്നുണ്ട്. ഒരു മുറ സുകൃതഹോമം എന്ന് പറഞ്ഞാൽ 24,000 ഒരു ഗായത്രി മന്ത്രം ജപിച്ച് ഹോമിക്കുന്നതിനാണ് ഒരു മുറ സുകൃതഹോമം എന്ന് പറയുന്നത്. സുകൃതഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി ഹോമം തന്നെയാണ്. നമ്മൾ ജന്മജന്മാന്തരമായിട്ട് ചെയ്തിട്ടുള്ള സകല പാപങ്ങളും സകല ദുരിതങ്ങളും തീരാൻ ഗായത്രിമാരി ഇത്രയും ശ്രേഷ്ഠമായിട്ട് വേറൊന്നുമില്ല. അപ്പോൾ ആ ഗായത്രി മന്ത്രം കൊണ്ടാണ് നമ്മൾ ഇവിടെ ഹോമം നടത്തുന്നത്. 24,000 രൂപയാണ് ഹോമം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ശ്രീ തെങ്കര സുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു താമ്പൂല പ്രശ്നം നടക്കുകയുണ്ടായി. ആ താമ്പൂല പ്രശ്നത്തിൽ വെച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടിയിട്ട് 24,000 സുകൃതം നടത്തണമെന്നും അത് ഈ അമ്പലത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു, ഇവിടുത്തെ ചൈതന്യവർദ്ധനവിനും വേണ്ടിയിട്ട് അദ്ദേഹം അന്ന് നിർദ്ദേശിച്ചാണ്. അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുക. അതിന് പുറമെ സുകൃതഹോമം ഷീട്ടായി കഴിഞ്ഞാൽ അതിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജന്മജന്മാന്തരമായിട്ടുള്ള സകല ദുരിതങ്ങളും, രോഗദുരിതമായാലും വിവാഹത്തിൻ്റെ ദുരിതമായാലും ഏത് തരം ദുരിതമായാലും അതിനെല്ലാതും ഒറ്റ പ്രതിവിധിയേ ഉള്ളൂ. ദുരിതം തീരാൻ ഗായത്രി ഹോമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാ ആൾക്കാരും ഇതിൽ പങ്കെടുക്കുക, കാര്യങ്ങൾ നേരെയാക്കുക.